മോളി കണ്ണമാലിക്കെതിരെ ആഞ്ഞടിച്ച് നടൻ ബാല. നടൻ ബാല ആഞ്ഞടിച്ചുകൊണ്ട് അവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. മോളി കണ്ണമാലിക്കെതിരെയല്ല, അവരുടെ മകനെതിരെ. അവരുടെ മകൻ തന്നോട് കാണിച്ചത് ചെറ്റത്തരമാണെന്ന് ബാല പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ബാല ഇക്കാര്യം തുറന്നടിച്ചത്. മോളി കണ്ണമാലി ആശുപത്രിയിലായപ്പോൾ അവരുടെ മകൻ തന്നെ വന്ന് കണ്ടിരുന്നു. അത്യാവശ്യം 10,000 രൂപ വേണമെന്ന് പറഞ്ഞു. ആ 10,000 രൂപ കൊടുത്തു. പിന്നീട് മരുന്നിനും സ്കാനിങ്ങിനും ഒക്കെ പൈസ കൊടുത്തു. ആശുപത്രി ബില്ലടയ്ക്കാൻ പൈസ കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്ത തന്നെ തരം താഴ്ത്തിക്കൊണ്ട് അവരുടെ മകൻ പിന്നീട് സംസാരിച്ചു. തന്നെ തരം താഴ്ത്തി തന്നെ പുച്ഛിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിരിക്കുന്ന തനിക്ക് വേദന തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പുറത്തു പറയുന്നത്. മോളി കണ്ണമാലിയുടെ മകന് നല്ല ആരോഗ്യമുണ്ട്. പോയി പണിയെടുത്ത് ജീവിക്കാനുള്ള കരുത്തുണ്ട്. പോയി പണിയെടുത്ത് ജീവിക്കാനാണ് അവൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ വല്ലവരോടും വന്ന് പൈസ വാങ്ങി ജീവിക്കുകയല്ല. മോളി ചേച്ചിയെ എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. അവരുടെ ഗതികേടിൽ അവർക്ക് ചികിത്സിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായപ്പോൾ സ്വാഭാവികമായും ഞാൻ സഹായിച്ചു. ആ സഹായത്തിനെതിരെയാണ് ഇപ്പോൾ അവരുടെ മകൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഞാനൊന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത് അയാൾ. പക്ഷേ ഞാൻ അവരെ സഹായിച്ചതിന്റെ തെളിവ് എന്റെ കൈവശമുണ്ട്. ഒരുപാട് രൂപ ഞാൻ അവർക്ക് വേണ്ടി കൊടുത്തു. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ കേരളീയരാരും സഹായിക്കാതെ നിന്ന ഒരവസരത്തിൽ ഞാൻ അവരെ സഹായിക്കാൻ തയ്യാറായി. അത് എന്റെ പുണ്യമായി ഞാൻ കരുതുന്നു. മോളി കണ്ണമാലിയുടെ വീട്ടിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആണുങ്ങളുണ്ട്. അവരൊന്നും പണിയെടുത്ത് ജീവിക്കുന്നവരല്ല. അവരൊന്നും പണിയെടുത്ത് ജീവിച്ച് ശീലിച്ചവരുമല്ല. ആരിൽ നിന്നെങ്കിലും പൈസ വാങ്ങി ജീവിക്കുന്ന പ്രകൃതം. അവരുടെ മകൻ എന്നോട് കാണിച്ചത് എനിക്കൊരുപാട് വേദനയുണ്ടായി. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുമ്പോഴായിരുന്നു അവരുടെ മകന്റെ വീഡിയോ ഞാൻ കണ്ടത്. ഞാൻ സഹായിച്ചില്ല എന്നാണ് അവൻ പറഞ്ഞത്. അവൻ പറഞ്ഞത് തെറ്റാണ്. ഞാൻ അവരെ ഒരുപാട് സഹായിച്ചു. കേരളത്തിലെ എല്ലാ നടീനടന്മാരും സഹായിക്കുന്നതിനേക്കാൾ ഉപരിയായി ഞാൻ സഹായിച്ചു. ഇതാണ് ബാല പറയുന്നത്.
ബാലയ്ക്ക് തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രശ്നം. മോളി കണ്ണമാലി വളരെ ഗുരുതരാവസ്ഥയിൽ, ഹൃദ്രോഗം ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരുന്നു. മമ്മൂട്ടി അടക്കം പേർ അവരെ സഹായിക്കാനൊക്കെ രംഗത്തെത്തി. പക്ഷെ ബാലയാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചതെന്ന് സിനിമാ കേരളയ്ക്ക് നന്നായി അറിയാം. ബാല പലരെയും സഹായിച്ചിട്ടുണ്ട്. ഈ സഹായമെല്ലാം ബാലയ്ക്ക് വിനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു തെക്കും വടക്കും നടക്കണ ഒരുത്തമുണ്ട്, ആറാട്ടണ്ണൻ. അവൻ ബാലയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഒരു കാലം വരെ. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ അവന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അവന്റെ ചെവുക്കുറ്റി അടിച്ച് കലക്കേണ്ടതായിരുന്നു ബാല. ഞാനല്ല, ബാല. അവൻ പറയുന്നു ബാല കള്ളുകൂടിയനാണ്. എടാ, ഇതൊക്കെയാണോ പറയേണ്ടത്? അയാൾ ഒരു കാലത്ത് നിന്റെ സുഹൃത്തായിരുന്നില്ലേ? നിനക്ക് എത്രമാത്രം സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. നിന്നെ അറ്റാക്ക് ചെയ്യുന്നതൊന്നുമല്ല, നിന്നെ അറ്റാക്ക് ചെയ്യാൻ നീ ഞങ്ങൾക്കൊരു എരിയല്ല. പക്ഷെ ഞഞ്ഞാമിഞ്ഞ പറഞ്ഞ് നടക്കരുത്. ഒന്നാമത് കൊഞ്ഞ പറയുന്നത് വ്യക്തമല്ല. അതുകൊണ്ടാണ് ഓരോരുത്തന്മാർ ഈ വഴിയെ നടക്കുന്നവനും പോണവനും എന്റെ ചെണ്ടയാക്കി മാറ്റുന്നത്. എന്തായാലും അങ്ങനെയൊന്നും പറയരുത്. ബാലയെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ബാലയ്ക്ക് വേണ്ടിയല്ല ഈ സ്റ്റോറി. പക്ഷെ ബാല പറഞ്ഞ വാക്കുകൾ എന്നെ നോവിച്ചു. അയാള് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ വലിയൊരു കടമ്പ കടന്നു നിൽക്കുന്ന വ്യക്തിയാണ്. അയാളെ കേരളീയർ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. അപ്പൊ ഇരുന്ന് ഈ മോളിയുടെ മകനും ഈ പറയുന്ന ഈ ലവലവ നടക്കുന്ന ആറാട്ടണ്ണനും ഒക്കെ അയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ വിഷമം തോന്നുന്നതുകൊണ്ടാണ് Cinema Kerala ഈ സ്റ്റോറി അടിക്കുന്നത്. ഇവൻ ഗജ ഫ്രോഡ്, മോളിയുടെ മകൻ. അതാണ് ഇപ്പോ സംഭവിച്ചിരിക്കുന്നത്. ബാല അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്തായാലും ബാലയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.